നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട്, ഇണയോട് thank you എന്ന ഒരു വാക്ക് ഇന്ന് വരെ, അല്ലെങ്കിൽ thanks എന്ന ഒരു വാക്ക് നിങ്ങൾ ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളൊന്ന് കേൾക്കൂ, അതിൻ്റെ പ്രാധാന്യം എത്രയാണ് എന്ന്. ഇന്നൊരു ചിന്തയാണ് നിങ്ങളിലേക്ക് കൈമാറുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കൊരു കൂട്ടുകാരൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു സാധനം നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ അവരോട് thank you എന്ന് പറയും, അല്ലെങ്കിൽ thanks എന്ന് പറയും, അതുമല്ലെങ്കിൽ ജസാഖ് അല്ലാഹു ഖൈറൻ എന്ന് പറയും. ഇങ്ങനെ വ്യത്യസ്തമായ ഭാഷകളിൽ നമ്മൾ അതിന് നന്ദി പ്രകടിപ്പിക്കും. നിങ്ങൾക്കൊരു അയൽവാസിയും ഇതുപോലെ എന്തെങ്കിലും തന്നാൽ നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കും. നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ അധ്യാപകരോ നിങ്ങൾക്കിഷ്ടമുള്ള സുഹൃത്തുക്കളോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ആര് തന്നാലും നിങ്ങൾ നന്ദി വാക്ക് പറയാറുണ്ട്. നമ്മളൊക്കെ പറയാറുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളാണെങ്കിൽ മുഅ്മിനീങ്ങളാണെങ്കിൽ അവർ പറയുന്നത് ജസാഖ് അല്ലാഹു ഖൈറൻ എന്ന് പ്രത്യേകമായി നമ്മൾ പറയാറുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി ഒരു ദുആ ആണല്ലോ അത്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ഇംഗ്ലീഷിലായാലും അറബിയിലായാലും ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. ജസാഖ് അല്ലാഹു ഖൈറൻ എന്നാണ് പറയേണ്ടത്. എന്നാൽ ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങളുടെ ഭാര്യയോട് ഇന്ന് വരെ നിങ്ങൾ ഒരു thank you എന്ന ഒരു വാക്ക്, ജസാഖ് അല്ലാഹു ഖൈറൻ എന്ന ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ചിലരും ചാടി എഴുന്നേറ്റിട്ട് ചോദിക്കും, അല്ല, അതവളുടെ ഉത്തരവാദിത്തമല്ലേ, അവളെനിക്ക് എല്ലാ ദിവസവും ചായ ഇട്ട് തരുന്നുണ്ട്, വസ്ത്രം അലക്കി തരുന്നുണ്ട്, അവളെനിക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്, കാര്യങ്ങളും ജോലികളൊക്കെ ചെയ്തു തരുന്നുണ്ട്, അത് അവളുടെ ഉത്തരവാദിത്തമല്ലേ, ഞാനെന്തിനാ thanks പറയുന്നത്, ഞാനെന്തിനാ അവളോട് ജസാഖ് അല്ലാഹു ഖൈറൻ എന്ന് പറയേണ്ട ആവശ്യം എന്ന് ചോദിക്കും. നോക്കൂ നിങ്ങൾ, നിങ്ങളുടെ ജീൻസ് പാൻറ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് അളക്കൽ, അലക്കൽ, അല്ലെങ്കിൽ ആ ജീൻസ് പാൻറ് ഇസ്തിരിയിടൽ, അലക്കി തേച്ച് തരൽ, ഇത് അവളുടെ ഉത്തരവാദിത്തമാണോ? അങ്ങനെ നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളൊന്ന് പഠിക്കുക, അത് അവളുടെ ഉത്തരവാദിത്തമാണോ? അതുകൊണ്ട് അവളുടെ ഉത്തരവാദിത്തത്തിനപ്പുറത്തുള്ള കാര്യങ്ങളാണ് അവർ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. നിങ്ങൾ തീർച്ചയായും അവരോട് കടപ്പെട്ടവരാണ്. ഒരു നല്ല വാക്ക് പറഞ്ഞൂടെ അവരോട്? നല്ല ഒരു ചായ ഇട്ട് കൊണ്ടുവന്ന് തരുമ്പോൾ ഒന്ന് അവളെ ചേർത്ത് പിടിച്ച് ഒരു ചുംബനം നൽകി ഒരു ജസാഖ് അല്ലാഹു ഖൈറൻ എന്ന് പറയുന്നത് എന്താ നഷ്ടമുള്ളത്? എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? എത്ര വലിയ പുണ്യമാണ് കിട്ടാനുള്ളത്, എത്ര വലിയ സ്നേഹമാണ് ഉണ്ടാവുക. അവളുടെ മനസ്സ് നിറയില്ലേ? അവൾ നിങ്ങൾക്ക് എന്ത് ത്യാഗം ചെയ്തും എന്തും ചെയ്തു തരാൻ അവൾ തയ്യാറാവില്ലേ? അവളങ്ങനെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് ചേർത്ത് പിടിക്കാൻ തൗഫീഖ് നൽകട്ടെ. മറക്കരുത്, ഇനി മുതൽ ഭാര്യയോട് നിങ്ങൾ നിങ്ങൾക്കെന്തെങ്കിലും ഒന്ന് ചെയ്തു തന്നാൽ ജസാഖല്ലാഹു ഖൈറൻ, ജസാഖല്ലാഹു ഖൈറൻ ഫിദ്ദാറൈൻ, ഇത് ഏതെങ്കിലുമൊക്കെ ഒരു വാക്കുകൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തി അവൾക്ക് വേണ്ടി ദുആ ചെയ്യുകയും നന്ദി പറയുകയും ചെയ്യണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.